ഇന്ന് തന്നെ നല്ല അടിപൊളി ഒരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിലാണ് ചമ്മന്തിപ്പൊടി. നമുക്കിതിൻ്റെ റെസിപ്പി എന്താണെന്ന് നോക്കാം. അപ്പോൾ നമുക്കത് വീഡിയോയിലേക്ക് പോകാം. അതെങ്ങനെ ഉണ്ടാക്കുമെന്നും എന്തൊക്കെ ചേരുവകളാണെന്നും ഒക്കെ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതിരുന്ന് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളത് ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്കിനി ഇതെങ്ങനെയാണ് ഈ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയതെന്ന് നമുക്ക് നോക്കാം. ഇന്ന് നമുക്കൊരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാം. ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ എളുപ്പം എന്ന് പറഞ്ഞാൽ ഈ തേങ്ങ വറുത്ത് വരുന്ന താമസമുണ്ട്, അത്ര കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ്. പണ്ടൊക്കെ ചമ്മന്തിപ്പൊടി എന്ന് പറഞ്ഞാൽ ഇടിച്ചാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് നമുക്ക് ഈ ഒരലും ഒന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും മിക്കവാറും തന്നെ മിക്സിക്കകത്തിൽ നമ്മൾ പൊടിച്ചാണ് എടുക്കുന്നത്. നമ്മുടെ അമ്മമാരും അമ്മൂമ്മമാരും ഒക്കെ പണ്ട് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് ഈ ചമ്മന്തിപ്പൊടി. അപ്പം ഇനി നമുക്ക് ആദ്യം ഇതിന് എന്തൊക്കെ സാധനങ്ങളാണ് വേണമെന്ന് നോക്കാം. ആ കൂട്ടത്തിൽ നമുക്ക് കാര്യങ്ങളോട് പറഞ്ഞു പോകാം. അപ്പം ഞാനിവിടെ അതിന് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ചേർക്കേണ്ട സാധനം രണ്ട് ഒരു സ്പൂൺ മല്ലി, മല്ലിപ്പൊടിയല്ല മല്ലി തന്നെയാണ് ചേർക്കുന്നത്. ഒരു ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂണ് കുരുമുളക്. പഴയ ആൾക്കാർ കുരുമുളക് ചേർക്കത്തില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഇച്ചിരി ഇപ്പം കുരുമുളകൊക്കെ ചേർത്താ ഇത് ഉണ്ടാക്കുന്നത്. പിന്നെ രണ്ട് പത്തിരുപത് മുളക് എടുത്തിട്ടുണ്ട്. പത്തിരുപത് മുളക് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എരിയുള്ള കാശ്മീരി മുളകും അല്ലാത്ത മുളകും എരിയുള്ള മുളകുമാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഇത് നമുക്ക് പൊടിക്കുമ്പം ആവശ്യത്തിന് പൊടിക്കുക, എരി നോക്കിയതിന് ശേഷം കൂടുതൽ പൊടിക്കാവുള്ളൂ. അത്രയും മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്നത് രണ്ട് ഉള്ളി, ചുവന്നുള്ളി, ഒരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നൊരു ഒരു സ്പൂൺ ഉഴുന്ന് ചേർക്കാം നമുക്ക് ഇതിനകത്തിൽ. ഉഴുന്ന് ഓപ്ഷണലാണ്. ഉഴുന്നൊക്കെ ഈ ഇപ്പോൾ പലരും ചേർക്കുന്ന ഉഴുന്ന് ചേർക്കുന്ന വെച്ചാൽ പിള്ളേരൊക്കെ ഹോസ്റ്റലിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ദൂരയാത്ര ഒക്കെ പോകുമ്പോൾ ഇത് കൊണ്ടുപോകും, ഇത് സാധാരണ കൊണ്ടുപോകും. അപ്പം അതിന് കേടാകാതിരിക്കാൻ, അല്ലെങ്കിൽ തന്നെ ഇത് കേടാവത്തില്ല, കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇച്ചിരി ഉഴുന്ന് ചേർക്കുന്നത്. ഇനി നമുക്ക് ചേർക്കേണ്ട കുറച്ച് കറിവേപ്പിലയാണ്. എൻ്റെ ഇരിക്കുന്ന കറിവേപ്പില ഇച്ചിരി ഒന്ന് വാടിയതാണ്. കുറച്ച് നല്ലപോലെ ഇച്ചിരി കറിവേപ്പില കൂടെ ചേർക്കാം. ഈ ചമ്മന്തിപ്പൊടി എന്ന് പറയുന്ന സാധനം നമുക്ക് ഉണ്ടാക്കി വെച്ചിരുന്ന കുറേ ദീർഘകാലം കേടാവാതിരിക്കുന്ന ഒരു സാധനമാണ് ഈ ചമ്മന്തിപ്പൊടി. നമുക്ക് ഈ പഴയ ആൾക്കാർ ചമ്മ ഈ പനി ഉണ്ടാകുമ്പോഴും വേറെ ഒരു കൂട്ടാനില്ലാത്തപ്പോഴും ഒക്കെ ചമ്മന്തിപ്പൊടി ഇച്ചിരി ഇടിച്ച് വെച്ചാൽ കുറേ നാൾ ഇരിക്കുന്നതല്ലേ. അപ്പം നമുക്ക് ഇടിച്ചു വെച്ചിരുന്നാൽ കുറച്ച് നാൾ ഉപയോഗിക്കാനൊക്കെ ഒരു സാധനമാണ്. നമുക്കിതൊന്ന് കത്തിച്ചു കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടേ ഇത് ഇളക്കാവുള്ളൂ. കൂടുതൽ ഹൈ ഫ്ലെയിമിലായി കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകും പെട്ടെന്ന്. ഇതൊക്കെ മൂത്ത് വരണം.
പനിയുള്ളപ്പോൾ മാത്രമല്ല, ഒരു കൂട്ടം അന്നത്തെ കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും, ചോറിന് ഇച്ചിരി മോരും ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ വേറെ കൂട്ടാനൊന്നും വേണ്ട, നല്ല ടേസ്റ്റാണത്. ഇന്ന് ഇന്നത്തെ തലമുറയ്ക്ക് ഇത് ഉണ്ടാക്കാൻ അറിയാൻ വേണ്ടിയിട്ടാണോ അതോ സമയമില്ലാഞ്ഞിട്ടാണോ എന്നറിയില്ല, ഇന്ന് മിക്കവരും തന്നെ കടയിൽ പോയി ചമ്മന്തിപ്പൊടി വാങ്ങിക്കുന്ന കണ്ടിട്ടുണ്ട്. നമുക്കൊരു ഇച്ചിരി സമയം മെനക്കെടാൻ കിട്ടിയാൽ കുറച്ച് തേങ്ങയും, ഇപ്പം രണ്ട് തേങ്ങയുടെയാണ്, കുറച്ച് തേങ്ങയും ഇച്ചിരി മുളകും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം ചമ്മന്തിപ്പൊടി. നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയിരിക്കുക, നമ്മുടെ നമ്മുടെ ഓരോരുത്തരും നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാനൊക്കെ ഒരു സാധനമാണ് ചമ്മന്തിപ്പൊടി. അപ്പം നമുക്കിനി ഇതിനൊന്ന് വറുത്തെടുക്കാം. ഒന്ന് നല്ലപോലെ മൂത്ത് വരണം. ബാക്കി വറ വറുത്ത് കഴിഞ്ഞിട്ട് ആ മൂത്ത് കഴിയുമ്പം ബാക്കി ഇച്ചിരി ചേരുവകൾ ചേർക്കാൻ ഇതിനകത്തിൽ മൂത്ത് കഴിയുമ്പം നമുക്കത് നോക്കാം എന്താണെന്നുള്ളത്. ചമ്മന്തിപ്പൊടിക്കുള്ള തേങ്ങ ഞാൻ ഇത്രയും വരെ മൂത്തിട്ടുണ്ട്. ഇത് പോരാ, കുറച്ചുകൂടെ മൂക്കണം, നല്ലപോലെ മൂക്കണം, കരിഞ്ഞു പോകരുത്. പിന്നെ തേങ്ങ എപ്പോൾ എടുത്താലും നല്ലപോലെ ഒരേപോലത്തെ ഇതായിട്ട് തിരുമ്മിയെടുക്കണം, പൊടി പൊടിയായിട്ട് തിരുമ്മിയെടുക്കണം, ഒരുപോലെ പൊടി പൊടിയായിട്ട് തിരുമ്മിയെടുക്കണം. ഈ മുളക് മൊത്തം ഒന്നും അരയ്ക്കത്തില്ല, കുറച്ച് പൊടിക്കത്തില്ല. കുറച്ച് പൊടിച്ചതിന് ശേഷം ആവശ്യത്തിന് നോക്കിയതിന് ശേഷം മാത്രം ബാക്കി പൊടിക്കത്തുള്ളൂ. അതുപോലെ നമുക്കിനി ഇതിനകത്തേക്ക് ഒരു ഇച്ചിരി പുളി ഇട്ട് കൊടുക്കാം. പുളിയും ഉപ്പും മുളകും ഒക്കെ നമ്മൾ പരുവം നോക്കിയിട്ട് അരയ്ക്ക പൊടിക്കത്തുള്ളൂ. അതുപോലെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം അതിനകത്ത്. ഉപ്പൊക്കെ കുറച്ച് തന്നെ ഇടുന്നുള്ളൂ, പിന്നെ വേണമെങ്കിൽ നമുക്ക് പിന്നീട് കൂടുതലിടാം. കുറഞ്ഞു പോയാൽ പിന്നെ ചേർക്കാം, കൂടിപ്പോയാൽ ഒന്നും ചെയ്യാനൊക്കത്തില്ല. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പം വേണ്ട നമ്മുടെ തേങ്ങ മൂത്തിട്ട് നമുക്ക് തീ അങ്ങ് അണച്ചു കൊടുക്കാം. ഇനി ഈ പാത്രത്തിനകത്ത് ഒന്നുകൂടെ ഒന്ന് മൂക്കും. അത് ഒരുപാട് മൂത്ത് കഴിഞ്ഞാൽ കരിഞ്ഞ് ചുവ വരും അതിന്. നമുക്ക് മിക്സിക്കകത്ത് പൊടിക്കാനാണെങ്കിൽ മൂപ്പ് മതി. കല്ലേല പൊടിക്കുന്നെങ്കിൽ ഒരു ഇച്ചിരി കൂടെ മൂക്കാം. മിക്സിക്കകത്ത് പൊടിക്കുമ്പോൾ അതിൻ്റെ അത് ആ മിക്സിക്ക് പൊടിക്കുന്ന സമയത്ത് തന്നെ ഇച്ചിരി കൂടെ ഒന്ന് ചൂടായി വരും ഇത്. അതുകൊണ്ട് ഈ പരുവം മതി. ഇനി നമുക്കതൊന്ന് ആറുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ആറി കഴിഞ്ഞിട്ട് വേണം പൊടിച്ചെടുക്കാൻ. ചൂടോടെ പൊടിക്കരുത്. നമ്മൾ രണ്ട് വറുത്ത് വെച്ചിരുന്ന തേങ്ങ തന്നെ നല്ലപോലെ തണുത്തിരിപ്പുണ്ട്. ഇനി നമുക്കിതിനൊന്ന് പൊടിച്ചെടുക്കാം. ഇത് പൊടിക്കുമ്പോൾ ആദ്യം നമുക്ക് മുളക്, ഞാൻ മുളക് കൂടുതലിട്ടിട്ടുണ്ട്, അത്രയും മുളക് ഇതിനകത്ത് ആവശ്യമില്ല. നമുക്ക് വേണമെങ്കിൽ മാത്രം എല്ലാം കൂടെ ചേർത്താൽ മതി. എരിയുള്ളത് എരി ഇല്ലാത്തതും കൂടെ ചേർത്ത് മുളകാണ് ഇട്ടേക്കുന്നത്. ആദ്യം മുളകിൻ്റെ ഞെടുപ്പ് പറഞ്ഞ് അതും കുറച്ച് പുളിയും പൊടി ആ ഉള്ളിയും ഇട്ട് നോക്കുന്ന ഒന്ന് പൊടിച്ചെടുക്കണം അതിനാദ്യം. വേണ്ട നമ്മൾ ഇതാണ് നമ്മൾ ആ മുളകും പുളി കുറച്ച് പുളി കുറച്ച് മുളകും കുറച്ച് പുളിയും ഉള്ളിയും എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി മുളകും പുളിയും കൂടെ നമ്മളിങ്ങനെ മാറ്റി വെച്ചേക്കാം. വേണമെങ്കിൽ നോക്കാം പിന്നെ ചേർക്കാം. ഇത് അരച്ചിട്ട് എരിയും പുളിയും ഒക്കെ നോക്കിയതിന് ശേഷം വേണമെങ്കിൽ മാത്രം അതൊക്കെ ചേർക്കാം. നമുക്കിതിനെ ഒന്ന് പൊടിച്ചെടുത്തോണ്ട് വരാം. ഇത് ചൂടാറിയിട്ട് അരക്കണം പൊടിക്കണം എന്ന് പറഞ്ഞ് ചൂടാറുന്നതിന് മുമ്പാണെങ്കിൽ ഇത് അരഞ്ഞു പോകും. പൊടിയണമെങ്കിൽ ചൂടാറിയാലേ ഒക്കത്തുള്ളൂ.
അതെല്ലാം കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചിരി കറുപ്പ് നിറമുണ്ട്. എന്താണെന്നറിയോ, ആ പുളിക്ക് ഇച്ചിരി പഴയ പുളിയായിരുന്നു. അപ്പോൾ ആ പുളിക്ക് നിറ വ്യത്യാസം വന്നുകൊണ്ട് ഇച്ചിരി കറുപ്പ് നിറമുണ്ട്. പിന്നെ നമുക്ക് ഈ തേങ്ങയുടെ കുറച്ച് അതിനകത്തേക്ക് ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. തേങ്ങ മൊത്തം ഇട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് വേണം, ഉപ്പും പുളിയൊക്കെ എരിയൊക്കെ നോക്കിയിട്ട് വേണം ബാക്കി മുളക് വേണമെങ്കിൽ പൊടിച്ച് ചേർക്കാൻ. അപ്പം നമ്മുടെ ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സൂപ്പർ ചമ്മന്തിപ്പൊടി. നല്ല പരുവത്തിന് ഉപ്പും എരിയും പുളിയും എല്ലാം ഉണ്ട്. നമ്മുടെ എരിയും പുളിയും ഉപ്പും ഒക്കെ നമ്മുടെ ഓരോരുത്തരുടെയും പരുവത്തിനാണ് ചേർക്കാൻ. അപ്പം എല്ലാവർക്കും ഇതുപോലെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി നമുക്ക് കടയിലെങ്ങും പോയി വാങ്ങിക്കുന്ന ടേസ്റ്റുള്ള ചമ്മന്തിപ്പൊടി വീട്ടിൽ തന്നെ ഉണ്ടാക്കി നമ്മുടെ ആവശ്യത്തിനുണ്ടാക്കി നമുക്ക് വെച്ചിരുന്ന് ആവശ്യത്തിന് കുറേശ്ശെ എടുത്തൊക്കെ ഉപയോഗിക്കാം. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ഇതുപോലെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ നോക്കുക. അറിയാൻ മേത്തര് പഠിച്ചതിന് ശേഷം അതുപോലെ ഉണ്ടാക്കുക. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ നിന്നിട്ടേക്കുക. ഇനി പുതിയൊരു വീഡിയോ കണ്ട് വരുന്നവരേക്കും ടാറ്റാ.